ഓം ശാന്തി. ഒരിടത്ത് ദിയ എന്നു പേരുള്ള ഒരു കൊച്ചു ബാലികയുണ്ടായിരുന്നു. അവൾ വളരെ ചഞ്ചലമായൊരു സ്വഭാവത്തിനുടമയാണ്. എപ്പോഴും പരവേശം, എന്തെങ്കിലുമൊക്കെ കാര്യങ്ങൾ ചുമ്മാ ദേഷ്യപ്പെടുക, എല്ലാ സാധനങ്ങളും വേണം വേണം, അതുമായി നിരന്തരം ബഹളങ്ങൾ ഉണ്ടാക്കുക, എന്ത് കണ്ടാലും വേണം. ഒരു ദിവസം അവളുടെ അമ്മൂമ്മ അവളെ പഠിപ്പിക്കൂ, പറഞ്ഞു കൊടുക്കുകയാണ്, ദിയ, നീ കുറച്ചു നേരം നിന്റെ മനസ്സിനെ ശാന്തമാക്കി വെക്കൂ. നീ എപ്പോഴും ഇങ്ങനെ എന്തിനാണ് ബഹളം ഉണ്ടാക്കുന്നത്? അങ്ങനെ എപ്പോൾ നീ നിന്റെ മനസ്സിനെ ശാന്തമാക്കി വെക്കുന്നോ അപ്പോൾ നിനക്ക് ഈശ്വരന്റെ കാര്യങ്ങൾ എന്താണെന്ന് മനസ്സിലാവും. ഒരു ദിവസം അവൾ സ്വയം ഭഗവാനോട് ചോദിച്ചു, ഭഗവാൻ, എനിക്ക് അങ്ങയെ കാണാൻ സാധിക്കുമോ? അപ്പോൾ ദാദിമ അവൾക്ക് ഒരു ചെറിയ ഗ്ലാസ് പാത്രത്തില് കുറച്ച് വെള്ളം കൊടുത്തിട്ട് പറഞ്ഞു, നീ ഇതിൽ തന്നെ ശ്രദ്ധയോടുകൂടി നോക്കിക്കൊണ്ടിരിക്കൂ. നിന്റെ മുഖം ഇതിനകത്ത് എപ്പോഴാണോ സ്പഷ്ടമായി കാണുന്നത് അതുവരേക്കും നീ പാത്രത്തിലെ വെള്ളം നോക്കിയിരിക്കണം. നീ ഭഗവാനോട് ചോദിച്ചല്ലോ ഭഗവാനെ കാണാൻ പറ്റുമെന്ന്, അതിനാദ്യം നീ നിന്നെ ഒന്ന് കാണാൻ ശ്രമിക്കൂ. അപ്പോൾ ദിയ ഒരു കട്ടോരയിൽ, ഒരു ഗ്ലാസ് കൊണ്ടുള്ളൊരു പാത്രത്തിൽ കുറച്ച് തെളിഞ്ഞ വെള്ളം ഇരിക്കുന്നത് കണ്ടു. ആ പാത്രത്തിൽ വെള്ളം ഇങ്ങനെ ചലിച്ചുകൊണ്ടിരിക്കുക, ഓളമടിച്ചുകൊണ്ടിരിക്കുക. ആ പാത്രത്തിലേക്ക് നോക്കിയപ്പോൾ ദിയ എന്താ കണ്ടത്? തൻ്റെ മുഖം ഇങ്ങനെ ബ്ലർഡായി ഇരിക്കുന്നു, സ്പഷ്ടമായിട്ട് കാണാൻ സാധിക്കുന്നില്ല. അപ്പോൾ ദാദി പറഞ്ഞു, നിന്റെ മനസ്സും ഇങ്ങനെ തന്നെയാണ്. എപ്പോഴാണോ നീ ശാന്തമാകുന്നത് അപ്പോൾ നിനക്ക് ഭഗവാൻ ആരാണെന്നുള്ള അനുഭവം ചെയ്യാൻ സാധിക്കും. ആ ഭഗവാൻ തന്നെ നിനക്ക് അനുഭവം തരും. ഇത് കേട്ടിട്ട് ദിയ കുറച്ച് സമയം കണ്ണുകളടച്ച് വളരെ ദീർഘമായ ശ്വാസമെടുത്ത് മനസ്സിനെ നിയന്ത്രിച്ചുകൊണ്ട് മനസ്സിനെ ഏകാഗ്രമാക്കി. ആ സമയം കൊണ്ട് ആ വെള്ളത്തിലെ പാത്രത്തിന്റെ ഉലച്ചിലങ്ങ് നിന്നു. ഇപ്പോൾ ദിയ വീണ്ടും ആ പാത്രത്തിലെ വെള്ളത്തിലേക്ക് നോക്കിയപ്പോ എന്താ കണ്ടത്? അവളുടെ മുഖം അവൾക്ക് നല്ല സ്പഷ്ടമായി കാണാൻ സാധിക്കുന്നുണ്ടായിരുന്നു. ഒരു കണ്ണാടിയിൽ എന്ന പോലെ സ്പഷ്ടമായി ആ മുഖം കാണാൻ സാധിച്ചപ്പോൾ അവൾ പുഞ്ചിരിച്ചു. അപ്പോൾ ദാദി പറഞ്ഞു, നോക്കൂ, ഈ ജലം എത്ര ശാന്തമാണ്.
അപ്പോൾ അതിൽ എല്ലാം സ്പഷ്ടമായി കാണാൻ സാധിക്കുന്നു. അതുപോലെ എപ്പോഴാണോ നിന്റെ മനസ്സും ശാന്തമാകുന്നത്, വൈസ്ലെസ് ആകുന്നത്, അതായത് അനാവശ്യമായ ചിന്തകൾ, ബഹളം, ദേഷ്യം ഇതെല്ലാം മാറി വൈസ്ലെസ് ആകുന്നത്, അപ്പോൾ നിനക്ക് വളരെ സൂക്ഷ്മമായ അനുഭൂതികൾ ഉണ്ടാകാൻ തുടങ്ങും. ഈശ്വരൻ നിവാസസ്ഥാനമായ പരന്ധാമം, സൂക്ഷ്മലോകം, പിന്നെ ഈശ്വരന്റെ ദിവ്യത എല്ലാം നിനക്ക് മനസ്സിലാക്കാൻ സാധിക്കും. അതായത് ഏത് ആത്മാവാണോ ഈ സമയത്ത് വൈസ്ലെസ് ആകുന്നത്, അവർക്ക് മാത്രമേ ഒരു സത്യമായ ആത്മീക യാത്രികനാകാൻ സാധിക്കൂ. അവരുടെ സങ്കല്പം അത്രയും സൂക്ഷ്മവും ശുദ്ധവുമായിരിക്കും. അവർക്ക് ആ സൂക്ഷ്മവദനത്തിന്റെ ശോഭ, അതിന്റെ ദിവ്യത എല്ലാം അനുഭവിക്കാൻ സാധിക്കും. വളരെ ആഴത്തിൽ തന്നെ ആ ലോകത്തിന്റെ അനുഭൂതിയിലേക്ക് നമുക്ക് പോകാൻ സാധിക്കും. ഇത് കേവലം ഒരു ഭാവനയല്ല, ആഴങ്ങളിലേക്ക് പോകുവാനുള്ള ആത്മാവിന്റെ അഭ്യാസമാണ്. അതുകൊണ്ട് ഇന്ന് ശിവബാബ നമുക്ക് നൽകുന്ന വരദാനമാണ് വൈസ്ലെസിന്റെ ശക്തിയിലൂടെ സൂക്ഷ്മവദനം അല്ലെങ്കിൽ മൂന്ന് ലോകങ്ങളുടെയും അനുഭവം ചെയ്യുന്ന ശ്രേഷ്ഠ ഭാഗ്യവാൻ ആത്മാവായി ഭവിക്കൂ. ഏത് കുട്ടിയുടെ പക്കലാണോ വൈസ്ലെസിന്റെ ശക്തിയുള്ളത്, ബുദ്ധിയോഗം തികച്ചും റിഫൈൻ ആയിട്ടുള്ളത്, അങ്ങനെയുള്ള ഭാഗ്യശാലി കുട്ടികൾക്ക് സഹജമായി തന്നെ മൂന്ന് ലോകങ്ങളിലും യാത്ര ചെയ്യാൻ സാധിക്കും. സൂക്ഷ്മവദനത്തിലേക്ക് വരെ തന്റെ സങ്കല്പം എത്തിക്കണം. അവിടെ സർവസംബന്ധങ്ങളുടെയും സാരത്തിലുള്ള മഹനീയമായ സൂക്ഷ്മമായൊരു ഓർമ്മ നമുക്ക് ആവശ്യമാണ്. അനുഭൂതിയിലേക്ക് പോകണമെങ്കിൽ സംബന്ധത്തോടു കൂടിയുള്ള സൂക്ഷ്മമായ ഓർമ്മ നമുക്ക് വേണം. ഇത് തന്നെയാണ് ഏറ്റവും ശക്തിശാലിയായിട്ടുള്ള ചരട്. ഈ ഒരു ലിങ്കിനകത്ത് ഒരിക്കലും മായയ്ക്ക് ഇന്റർഫിയർ ചെയ്യാൻ സാധിക്കില്ല. കാരണം നമ്മൾ സംബന്ധത്തോടു കൂടി ഇരുന്ന് യോഗത്തിന്റെ അനുഭൂതി ചെയ്യുകയാണ്. അനുഭവത്തെ ഇല്ലാതാക്കാൻ ലോകത്തിലുള്ള ഒരു ശക്തിക്ക് സാധ്യമല്ല. അതുകൊണ്ടാണ് അത്ര പവർഫുൾ ആയിട്ടുള്ള ദൃഢമായിട്ടുള്ള ലിങ്കാണിത്, കണക്ഷനാണിത്. അതുകൊണ്ട് സൂക്ഷ്മവദനത്തിന്റെ ആ ഒരു സുഖം, അതിന്റെ ഭംഗി, അതിന്റെ അനുഭൂതി നമുക്ക് അനുഭവം ചെയ്യണമെങ്കിൽ ആദ്യം നമ്മൾ സ്വയത്തെ വൈസ്ലെസിന്റെ ശക്തി കൊണ്ട് സമ്പന്നമാക്കൂ, അതായത് നിർവികാരിയാവൂ. ഇവിടെ നമ്മൾ ചിന്തിക്കേണ്ട വിഷയം വൈസ്ലെസ് എന്നതിന്റെ ശക്തി എന്താണ്, നിർവികാരത എന്നതിന്റെ പവർ എന്താണ്?
അപ്പൊ വൈസസ് എന്നാൽ അതിന്റെ അർത്ഥം വികാരങ്ങളിൽ നിന്നും വേറിട്ടിരിക്കുക. വികാരരഹിതമായ സ്ഥിതിയെ വിളിക്കുന്ന പേരാണ് നിർവികാരി സ്ഥിതി. അതാണ് വൈസ്ലെസ്. എപ്പോൾ നമ്മുടെ മനസ്സ് ശാന്തവും നിർബലവും വികാരമുക്തവുമാകുന്നോ അപ്പോൾ ആത്മാവിന്റെ ശക്തി വളരെയധികം വർദ്ധിക്കും. അതോടൊപ്പം സ്ഥൂലവദനം, സൂക്ഷ്മവദനം, ബ്രഹ്മലോകം, ഈ മൂന്ന് ലോകങ്ങളുടെ അനുഭവം ചെയ്യണം. കാരണം വൈസ്ലെസ് ശക്തി എപ്പോൾ നമുക്കുണ്ടാകുന്നു, നിർവികാരതയുടെ ശക്തി എപ്പോൾ വരുന്നോ, അപ്പോൾ ആത്മാവിന് ഈ മൂന്നിന്റെയും അനുഭവം വളരെ സ്പഷ്ടമായി ചെയ്യാൻ സാധിക്കും. അതായത് ഒരു യാത്രക്കാരൻ വിവിധ സ്ഥലങ്ങൾ യാത്ര ചെയ്ത് ആ സ്ഥലങ്ങളൊക്കെ കണ്ടാസ്വദിക്കുന്നത് പോലെ തന്നെ ആത്മാവിനും ഈ മൂന്ന് ലോകത്തെ സ്പഷ്ടമായി കാണാനും അനുഭവിക്കാനും സാധിക്കും. അപ്പൊ അതിന് നമ്മുടെ ബുദ്ധിയെ റിഫൈൻഡ് ആക്കി വെക്കണം. റിഫൈൻഡ് ബുദ്ധി എന്ന് പറഞ്ഞാൽ ധ്യാനത്തിലേക്ക് പോകാൻ ഒരു സെക്കൻഡ് തന്നെ അതിൽ പോയി നമുക്ക് ടച്ച് ആകണം. ആ സമയത്ത് ബുദ്ധിയിലേക്ക് മറ്റ് യാതൊരു തരത്തിലുള്ള ചിന്തകളാകുന്ന കരട് വരാനേ പാടില്ല. അതുപോലെ തന്നെ സൂക്ഷ്മമായ ഓർമ്മയും സങ്കല്പവും. നമ്മുടെ ഓർമ്മയുടെ തലം സൂക്ഷ്മമാകണം. അതിനെന്ത് ചെയ്യണം? സർവസംബന്ധങ്ങളുടെ രൂപത്തിൽ സ്വയം പരംപിത പരമാത്മാവിനെ ഓർമ്മിച്ച് മുൻപോട്ട് പോകൂ. നമ്മുടെ ബുദ്ധി ഷാർപ്പാവും. അച്ഛനായിട്ടും കൂട്ടുകാരനായിട്ടും ഗുരുനാഥനായിട്ടും ഓർമ്മിക്കൂ. അങ്ങനെയുള്ള സങ്കല്പം വളരെ ശക്തിശാലിയായിരിക്കും. നമുക്ക് നേരെ സൂക്ഷ്മവദനത്തിലേക്കും പോകാൻ കഴിയും. അങ്ങനെ വന്നാൽ ഒരിക്കലും മായയ്ക്ക് ഒരു തരത്തിലുള്ള ഇന്റർഫിയറൻസിനും സാധ്യതയില്ല. കാരണം ആത്മാക്കളുടെ സങ്കല്പം വളരെ സ്ട്രെയിറ്റ് ആൻഡ് ഫോർവേഡ്, അതേസമയം നിർമ്മലവുമായതുകൊണ്ട് സൂക്ഷ്മത്തിന്റെ അനുഭൂതി സുലഭമായിട്ട് അനുഭവിക്കാൻ സാധിക്കും. അപ്പോൾ നമുക്ക് ആ സൂക്ഷ്മലോകത്തിന്റെ ഭംഗി എന്താണ്, ശോഭ എന്താണ്, അത് ഫീൽ ചെയ്യണം. ആ സ്ഥിതി ആത്മാക്കളായി നമ്മളെ എത്രത്തോളം ഭാരരഹിതമാക്കി തീർക്കും. കാരണം സൂക്ഷ്മലോകം എന്ന് പറയുമ്പോൾ എന്ത് ഭംഗിയാണ്, അതിന്റെ സൗന്ദര്യം, അതിന്റെ ശാന്തി, അതിന്റെ ദിവ്യത, ഇതെല്ലാം നമുക്കവിടെ അനുഭവിക്കാൻ സാധിക്കണം. അതുകൊണ്ട് ബാബയുടെ മഹാവാക്യം ഇതാണ്: വൈസ്ലെസ്സിന്റെ ശക്തിയിലൂടെ മൂന്ന് വദനത്തിന്റെയും അനുഭവം ചെയ്യുന്ന ശ്രേഷ്ഠ ഭാഗ്യശാലി ആത്മാവായി മാറൂ. ഓം ശാന്തി.